കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ കൂടുതൽ തെളിവുകൾ. സന്ദീപ് ഘോഷാണ് കൃത്യം നടന്ന സെമിനാർ ഹാളിന് സമീപം അറ്റകുറ്റപ്പണിക്ക് ഉത്തരവിട്ടത്. പൊതുമരാമത്ത് വിഭാഗത്തിന് സന്ദീപ് നൽകിയ കത്ത് പുറത്തുവന്നു. കൊലപാതകം നടന്നതിന് അടുത്ത ദിവസമാണ് കത്ത് നൽകിയത്. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇപ്പോൾ മുൻ പ്രിൻസിപ്പലിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. എന്താണ് ഇപ്പോൾ വരുന്ന വിവരം?
31 വയസ്സുകാരി വനിതാ ഡോക്ടർ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ക്രൂര ബലാത്സംഗത്തിനിരയായതിൽ ഒരാളെ മാത്രമാണ് ഇപ്പോഴും CBI arrest ചെയ്ത് അന്വേഷണം നടത്തുന്നത്. അതിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ട് എന്ന ആരോപണം മാതാപിതാക്കളും വിദ്യാർത്ഥി സുഹൃത്തുക്കളും ആരോപിച്ചിരുന്നു. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് ഈ കൃത്യം നടന്ന സെമിനാർ ഹാൾ, ആർജിക്കർ മെഡിക്കൽ കോളേജ് എമർജൻസി വിഭാഗത്തിലെ മൂന്നാം നിലയിലെ സെമിനാർ ഹാളിലാണ് കൃത്യം നടന്നത്. അതിന് തൊട്ടടുത്തുള്ള ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണിക്ക് നിർദ്ദേശിക്കുകയും പിന്നീട് നിർമ്മാണ തൊഴിലാളികൾക്ക് ക്രൈം സീൻ കൃത്യമായി സീൽ ചെയ്യാതെ നിർമ്മാണ തൊഴിലാളികളെ നിർബാധം അകത്തേക്ക് പ്രവേശിപ്പിച്ചതും വലിയ തോതിൽ വിവാദമായിരുന്നു. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി എന്ന ആരോപണവും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷാണ് ഇത് സംബന്ധിച്ചുള്ള കത്ത് പൊതുമരാമത്ത് വിഭാഗത്തിന് നൽകുന്നത് എന്നത് കൃത്യമായി തെളിയിക്കുന്ന ആ വിവരങ്ങൾ, രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സന്ദീപ് ഘോഷ് ഈ കൃത്യം നടന്ന് കൊലപാതകം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആ പ്രദേശങ്ങളിൽ കൃത്യം നടന്ന സെമിനാർ ഹാളിന് സമീപത്തെ ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്താൻ, റിനോവേഷൻ നടത്താനുള്ള നിർദ്ദേശം നൽകിയതായി തെളിയിക്കുന്ന രേഖകളാണുള്ളത്. ഇതെന്തിനായിരുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. സന്ദീപ് ഘോഷ് അതിനുകൂടി CBIക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വരും. സന്ദീപ് ഘോഷിനെ ഇപ്പോഴും ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് CBI arrest ചെയ്തിട്ടില്ല. 15 ദിവസത്തോളം തുടർച്ചയായി ചോദ്യം ചെയ്തെങ്കിലും അറസ്റ്റിലേക്ക് CBI കടന്നിരുന്നില്ല. പക്ഷേ ആർജിക്കാർ മെഡിക്കൽ കോളേജിന്റെ മാനേജ്മെന്റ് സംബന്ധിച്ച് ചില അഴിമതികളും സാമ്പത്തിക ക്രമക്കേടും ഉണ്ടായി എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സാമ്പത്തിക തിരിമറിയിൽ CBIയുടെ അഴിമതി വിരുദ്ധ വിഭാഗം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് സന്ദീപ് ഘോഷിനെ. ഇനി ഈ കേസിൽ കൂടി അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സന്ദീപ് ഘോഷിനെതിരെ നേരത്തെ തന്നെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. മൃതദേഹങ്ങൾ, അജ്ഞാത മൃതദേഹങ്ങൾ മറിച്ചു വിൽക്കുക, ആശുപത്രിയിലേക്കുള്ള സാധനങ്ങൾ കൂടിയ വിലയിൽ വാങ്ങി സാമ്പത്തിക തിരിമറി നടത്തുക എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകൾ വരുന്നത്. മാതാപിതാക്കളുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന രൂപത്തിലുള്ള തെളിവുകളാണ് വരുന്നത്. മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം കുറച്ചുകൂടി വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കൊലപാതകം നടന്നതിന് പിന്നാലെ ഈ സംസ്കാരം നടത്താൻ തിടുക്കപ്പെട്ട് ആളുകൾ ഇടപെടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഒപ്പം പരാതി ഒതുക്കി തീർക്കാൻ കൈക്കൂലി പോലീസ് തന്നെ വാഗ്ദാനം ചെയ്തു എന്നും മാതാപിതാക്കൾ കുറ്റപ്പെടുത്തുകയും വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ മാനേജ്മെന്റിനെതിരെ, പ്രത്യേകിച്ച് ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ ഒരു വലിയ വെളിപ്പെടുത്തലും ഒപ്പം പിന്നാലെ അത് സംബന്ധിച്ചുള്ള രേഖകളും പുറത്തു വരുന്നത്.